നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ കോടികളുമായി കടന്ന സംഭവം നിക്ഷേപകരും ജീവനക്കാരും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധവുമായി എത്തി. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ നേരിയ സംഘർഷം. നിലമ്പൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവത്തിൽ പ്രതിഷേധവുമായി ജീവനക്കാരും നിക്ഷേപകരും കമ്പനി ഫോർമാന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പ്രതിഷേധവുമായി എത്തിയത്. പത്തു വർഷത്തോളമായി ആർക്കും ഉപകാരമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന വാണിയമ്പലം ടൗൺ സ്ക്വയർ ബന്ധപ്പെട്ടവർ നാട്ടുകാർക്ക് തുറന്നു കൊടുക്കാത്തതിന്റെ കാരണം ചോദ്യം ചെയ്തുകൊണ്ട് വാണിയമ്പലം സുസ്ഥിര വികസന സംഘം നാട്ടുകാരുമായി ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. ദേശീയപാത അറുപത്തി ആറിന്റെ മലപ്പുറം ജില്ലയിലെ രണ്ട് സ്ട്രെച്ചറുകളുടെയും നിർമ്മാണം അടുത്ത വർഷം ഏപ്രിൽ മാസത്തോടെ പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി P A Muhammad Riyas. N R E G workers union Nilambur B S N L ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ കോടികളുമായി കടന്ന സംഭവം നിക്ഷേപകരും ജീവനക്കാരും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധവുമായി എത്തി. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ നേരിയ സംഘർഷം. കസ്റ്റഡിയിലെടുത്തയാളെ പോലീസ് പിന്നീട് വിട്ടയച്ചു.
പോലീസ് സ്റ്റേഷന് മുൻപിൽ സംഘം ചേർന്നതിനും റോഡ് ഉപരോധിച്ചതിനും പോലീസ് കണ്ടാലറിയാവുന്നവർക്കെതിരെ കേസെടുത്തു. പാലക്കാട്, നിലമ്പൂർ, കോഴിക്കോട്, വയനാട് ഭാഗങ്ങളിലെ പതിനാല് ബ്രാഞ്ചുകളിലായി പണം നിക്ഷേപിച്ചവരും ജീവനക്കാരുമാണ് പ്രതിഷേധവുമായി എത്തിയത്. അടച്ചുപൂട്ടിയ കാരാട്ട് കുറീസിലെയും ധനക്ഷേമ നിധിയിലെയും ജീവനക്കാരും നിക്ഷേപകരും പൂക്കോട്ടുമണ്ണയിലുള്ള കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ശേഷമാണ് നിലമ്പൂരിലേക്ക് എത്തിയത്. കാരാട്ട് കുറീസിന്റെ നിലമ്പൂർ ജനതപ്പടിയിലെ ഓഫീസ് പരിസരത്ത് നിന്നുമാണ് പ്രകടനമായി നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുൻപിലേക്ക് എത്തിയത്. പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞ ശേഷം നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകിയവരിൽ മൂന്ന് പേരെ ചർച്ചയ്ക്ക് വിളിച്ചതോടെയാണ് മറ്റ് ബ്രാഞ്ചുകളിൽ നിന്നുള്ളവർ തങ്ങളുടെ ആവശ്യം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ടത്. എന്നാൽ നിലമ്പൂരിലെ പരാതികൾ മാത്രമേ തനിക്ക് കേൾക്കാൻ കഴിയൂവെന്ന് നിലമ്പൂർ സി ഐ രാജേന്ദ്രൻ നായർ പറഞ്ഞു. ഇരുന്നൂറിലേറെ പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു.
നിലമ്പൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവത്തിൽ പ്രതിഷേധവുമായി ജീവനക്കാരും നിക്ഷേപകരും കമ്പനി ഫോർമാന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പ്രതിഷേധവുമായി എത്തിയത്.
നിലമ്പൂർ കാരാട്ടുകൂരീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും നിലമ്പൂരിലെ ബ്രാഞ്ച് ഓഫീസുകളാണ് കഴിഞ്ഞ പത്തൊൻപതിന് പൂട്ടിയത്. ഉടമകളായ എടക്കര സ്വദേശികളായ എ ആർ സന്തോഷ്, പി മുബഷീർ എന്നിവരാണ് മുങ്ങിയത്. നിലമ്പൂരിൽ മാത്രം ഇരുപത് കോടിയിലേറെ രൂപയാണ് ഇവർ നിക്ഷേപകരിൽ നിന്നും പിരിച്ചെടുത്തിട്ടുള്ളത്. നിലമ്പൂരിന് പുറമെ കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പതിമൂന്ന് ബ്രാഞ്ചുകളിലെ നിക്ഷേപകരും ജീവനക്കാരും സമരത്തിൽ പങ്കെടുത്തു.
കുരീസിൽ ഇതില് കബളിക്കപ്പെട്ട വ്യക്തികളാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പൊ ഓരോരുത്തർക്കും ലക്ഷങ്ങളാണ് കിട്ടാനുള്ളത്. ഞങ്ങൾ ഈ പാവപ്പെട്ട നാല് സ്ത്രീകൾ, ജനകീയ ഹോട്ടൽ നടത്തുന്ന നാല് സ്ത്രീകൾ അടുപ്പിന്റെ ചൂട് കൊണ്ടുണ്ടാക്കിയ അഞ്ചു ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് അത് കിട്ടുന്നവരെ എവിടെ നീതി ലഭിക്കുന്നു അതുവരെ ഞങ്ങൾ സമരം ചെയ്യും. ഞങ്ങൾ അടങ്ങി നിൽക്കൂല. ഇനി ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ നിലമ്പൂരിലോട്ടാണ് പോണത്. ഞങ്ങൾ അവിടെ ഉപരോധിക്കാനാണ് പോണത്. ഇനി ഇതിനെന്ത് വന്നാലും ഇവിടെ എവിടെ വരെ പോകണം അവിടെ വരെ പോകാൻ തയ്യാറാണ് ഞങ്ങൾ.
ചുങ്കത്തറ പഞ്ചായത്തിലെ പൂക്കോട്ടുമണ്ണയിലെ കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് മുന്നൂറോളം വരുന്ന സമരക്കാർ എത്തിയത്. പോത്തുകൽ എസ് ഐ മോഹൻദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞതോടെ വീടിന് മുൻപിൽ ഒരു മണിക്കൂറോളം പ്രതിഷേധിച്ചാണ് സമരക്കാർ മടങ്ങിയത്.
ആളിവിടെ ഇല്ല, നാട്ടിലില്ല. അതുകൊണ്ട് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ അണ്ടറിലാണ് ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഞങ്ങൾ നേരിട്ട് പോയിട്ട് ഈ കേസിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അന്വേഷിക്കുന്നു. ശ്രീജിത്തിനെ അറസ്റ്റ് ചെയ്യുക, ബാക്കിയുള്ള ആളുകളെ കൂട്ടാളികളെ അറസ്റ്റ് ചെയ്തിട്ട് നിയമത്തിന്റെ കൂടെ കൂട്ടിൽ പെടുത്തുകയും ആവശ്യമായ പണം കാര്യങ്ങളും ഈ കസ്റ്റമേഴ്സ് തിരികെ നൽകാണ്ട് ആവശ്യമായ നടപടി വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂരിലേക്ക് പ്രതിഷേധമായിട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനം.
അടുത്ത കാലത്ത് കേരളം കണ്ടതിൽ വെച്ച് വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് നിലമ്പൂരിൽ അരങ്ങേറിയത്. നിക്ഷേപ തട്ടിപ്പിൽ ഇരയായവരിൽ തൊണ്ണൂറ് ശതമാനവും പാവപ്പെട്ടവരാണ്.
പത്ത് വർഷത്തോളമായി ആർക്കും ഉപകാരമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന വാണിയമ്പലം ടൗൺ സ്ക്വയർ ബന്ധപ്പെട്ടവർ നാട്ടുകാർക്ക് തുറന്നുകൊടുക്കുന്നതിന്റെ കാരണം ചോദ്യം ചെയ്തുകൊണ്ട് വാണിയമ്പലം സുസ്ഥിര വികസന സംഘം നാട്ടുകാരുമായി ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു.
വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ഫൈസൽ മൊയ്ക്കൽ സ്വാഗതവും സമദ് പട്ടിക്കാടൻ അധ്യക്ഷതയും വഹിച്ചു. ഷാജഹാൻ വിഷയം അവതരിപ്പിക്കുകയും കുട്ടിമാൻ തച്ചങ്ങോട് ചർച്ച നിയന്ത്രിക്കുകയും ചെയ്തു. Balakrishnan Puthrikkara, O A Basheer, Salam A K, Humayun Kabeer എന്നിവർ സംസാരിച്ചു. ചർച്ചയിൽ വിവിധ രാഷ്ട്രീയ പ്രമുഖരും നാട്ടുകാരും പങ്കെടുത്തു. നസീമ പോളക്കുന്ന് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു.
ദേശീയപാത അറുപത്തി ആറിന്റെ മലപ്പുറം ജില്ലയിലെ രണ്ട് സ്ട്രെച്ചറുകളുടെയും നിർമ്മാണം അടുത്ത വർഷം ഏപ്രിൽ മാസത്തോടെ പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഒരു സ്ട്രെച്ചിന്റെ പ്രവൃത്തിയും ഇതോടൊപ്പം തീരും. ബാക്കി പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തോടുകൂടി കാസർഗോഡ് മുതൽ എറണാകുളം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള ആറുവരി ദേശീയപാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
അതെ, ഇതിൻ്റെ പ്രവൃത്തി ഒരു മനസ്സൊരു ശരീരം പോലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാർ പി ഡബ്ല്യു ഡിയും റിവ്യൂ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ നല്ല നിലയിലാണ് National Highway Authority of India, അതിൻ്റെ കരാറുകാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ജില്ലാ ഭരണകൂടവും ഇതിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങളെല്ലാ രണ്ടാഴ്ചയിലും ഇതിൻ്റെ റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതിൻ്റെ റിവ്യൂ എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെ സംഘടിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇത് ഒരുപാട് കാലമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതാണ്. അതിന് പരിഹാരം കാണിപ്പോൾ ഈ ഈ സ്ട്രെച്ച് കഞ്ഞിപ്പുര മൂടാൽ ഏകദേശം മുപ്പത്തേഴ് കിലോമീറ്ററാണുള്ളത്. ആ മുപ്പത്തേഴ് കിലോമീറ്ററിൻ്റെ എൺപത്തിയേഴ് ശതമാനം ഇപ്പോൾ ഏറെക്കുറെ പൂർത്തി. Nearly eighty seven eighty seven percentage we have completed. അപ്പോൾ അടുത്ത ഒരു ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും നമുക്ക് ഇത് യാഥാർത്ഥ്യമാക്കാനാകും എന്നാണ് പൊതുവെ കാണുന്നത്. വേനലവധി തുടങ്ങുന്ന ഘട്ടമാകുമ്പോഴേക്കും നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന നില വരും. വലിയ മാറ്റം ഉണ്ടാകും. മലപ്പുറം ജില്ലയിൽ രണ്ട് സ്ട്രെച്ചാണുള്ളത്. രണ്ട് സ്ട്രെച്ച് കൂടി ഏകദേശം എഴുപത്തിയഞ്ചോളം കിലോമീറ്ററാണ് വരുന്നത്. ഈ രണ്ട് സ്ട്രെച്ചിൻ്റെയും പ്രവൃത്തി നമുക്കീ പറഞ്ഞതുപോലെ ഒരു ഏപ്രിൽ മാസത്തോടു കൂടി പൂർത്തീകരിക്കാനാകും.
കേരളത്തിന്റെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന ഈ വലിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതുവർഷ സമ്മാനമായി നാടിന് സമർപ്പിക്കാനാകും. ഇതോടൊപ്പം ഒരുപാട് കാലമായി വലിയ പ്രതിസന്ധിയിൽ കിടന്നിരുന്ന കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ വികസനവും യാഥാർത്ഥ്യമാവുകയാണ്. ദേശീയപാതയുടെ ഭാഗമായ മുപ്പത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള ഈ സ്ട്രെച്ചിന്റെ എൺപത്തിയേഴ് ശതമാനം ജോലികളും ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. ഏപ്രിൽ മാസത്തോടെ ഇതിന്റെ പ്രവൃത്തികളും പൂർത്തിയാക്കുവാനാകുമെന്ന് മന്ത്രി പറഞ്ഞു. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ബുധനാഴ്ച വൈകിട്ട് സ്ഥലം സന്ദർശിച്ച മന്ത്രി നിർമ്മാണ പ്രവൃത്തികൾ നോക്കിക്കാണുകയും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. സംസ്ഥാനത്തെ ദേശീയപാതയുടെ നിർമ്മാണം സംസ്ഥാന സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഒരു മനസ്സും ഒരു ശരീരവുമായി ഒത്തൊരുമിച്ച് നിന്നാണ് പൂർത്തിയാക്കുന്നതെന്ന് മന്ത്രി റിയാസ് പറഞ്ഞു. ദേശീയപാതയുടെ വികസനം ഏറ്റവും വേഗത്തിൽ നടക്കുന്നത് കേരളത്തിലാണ്. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഇതിന്റെ അവലോകനം നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുഴുവൻ വകുപ്പുകളുടെയും ഏകോപനത്തോടെയുള്ള അവലോകനവും നടക്കുന്നു. ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിലും കൃത്യമായ ഇടവേളകളിൽ അവലോകനം നടക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന സർക്കാരിന്റെ കൂടി സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ദേശീയപാത അറുപത്തി ആറ് യാഥാർത്ഥ്യമാക്കുന്നത്. ഈ ദേശീയപാതയുടെ സ്ഥലമെടുപ്പിനായി അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചിലവഴിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളുടെയും സഹകരണത്തോടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള പിന്തുണയോടെയാണ് കേരളത്തിന്റെ ഈ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാവുവാൻ പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
N R E G workers union Nilambur B S N L ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം നാനൂറ് തൊഴിലാളികൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉണ്ട്. നാനൂറോളം തൊഴിലാളികളുണ്ട്. ഇന്നിവിടെ പങ്കെടുത്തത് എത്ര ആളാണ്? നിങ്ങൾ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇവിടെ സമരം ചെയ്യാൻ ഇവിടെ വന്നിട്ടുള്ളത് എത്ര ആളാണ്? വളരെ കുറച്ച് ആൾക്കാരാണ്. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ നമ്മൾ ഒന്നുകൂടി സംഘടിപ്പിക്കും. ആ നാനൂറ് സംഘ തൊഴിലുറപ്പ് തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന പിന്നെ ഇപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മളുടെ ഇതിൻ്റെ ഒരു ആകർഷണീയത, തൊഴിലുറപ്പിൻ്റെ ആകർഷണീയത പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെയാണ് പണി.
തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടുതൽ തുക അനുവദിക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. അഷ്റഫ് മങ്ങാട്ട്, ഹരിദാസൻ, ഷാജി കരിമ്പുഴ, നിഷ, ജനാർദ്ദനൻ നെടുമുണ്ടക്കുന്ന്, അലി രാമൻകുത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
Nilambur regional federation of R P എസിന്റെ നേതൃത്വത്തിൽ റബ്ബർ കർഷക കൺവെൻഷൻ നടത്തി. N F R P S സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബ്രഹാം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അത് പതിനാലാം തീയതി കോട്ടയത്ത് വെച്ച് പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനത്തിന്റെ അലയൊലി നമ്മുടെ കോട്ടയം ഭാഗങ്ങളിലും മറ്റു പ്രദേശങ്ങളുണ്ട്. അതിൻ്റെ മാർക്കറ്റിൽ ഇപ്പോൾ ഷീറ്റ് കുറവുണ്ട്. മാർക്കറ്റിൽ ഷീറ്റ് വരവ് കുറവായതുകൊണ്ട് വില അല്പം കയറാനും തീരുമാനം ഉയരുന്നുണ്ട്. ഇന്നത്തെ വില നൂറ്റി എൺപത്തി ഒമ്പതാണ്. ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ പ്രഖ്യാപനം ഫലവത്തായി വരും. നമ്മൾ ഒരു ഒരു പത്ത് ദിവസം കൊണ്ട് നമ്മുടെ ഈ പ്രഖ്യാപനം ഇരുന്നൂറ് രൂപയിലെത്തും എന്നുള്ള വിശ്വാസമാണ് നിൽക്കുന്നത്. അതിൽ നമ്മുടെ സംഘടന, നമ്മുടെ കൃഷിക്കാർ ജയിച്ചു എന്ന് പറയാം. റബ്ബർ കർഷകർ ആ കാര്യത്തിൽ ജയിച്ചു. ആദ്യമായിട്ട് ഈ ഒരു സമരത്തിലിറങ്ങുന്ന റബ്ബർ കൃഷിക്കാരെ കൊണ്ടൊരു സമരം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണുള്ള ധാരണ.
ഇവിടുത്തെ പൊതുവായിട്ടുള്ള ധാരണ കർഷകർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കർഷകർ സംഘടിതരല്ല എന്നൊരു ചിന്താഗതിയാണ്. അത് മാറ്റിമറിക്കുന്നതിന് നമുക്ക് കഴിയുന്നുണ്ട്.
Nilambur Regional Federation of R P S എസിന്റെ നേതൃത്വത്തിൽ റബ്ബർ കർഷക കൺവെൻഷൻ നടത്തി. N F R P S സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബ്രഹാം വർഗീസ് ഇന്ന് നാലു മണിക്ക് ഉദ്ഘാടനം ചെയ്തു. റബ്ബർ വിലയിടിച്ച് കർഷകരെ ചൂഷണം ചെയ്യുന്നതിനെതിരെ റബ്ബർ ഉൽപാദക സംഘങ്ങളുടെ ദേശീയ കൂട്ടായ്മ എൻ സി ആർ പി എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ നടത്തിയത്. റബ്ബറിന് മിനിമം ഇരുന്നൂറ് രൂപ വരെ മാർക്കറ്റിൽ വില വരുന്നത് വരെ റബ്ബർ ഷീറ്റ് വിൽക്കേണ്ടതില്ലെന്നാണ് എൻ സി ആർ പി എസിന്റെ പ്രഖ്യാപനം. ആഭ്യന്തര വില താഴ്ന്നിട്ടും വ്യവസായികൾ ഇവിടെ നിന്ന് റബ്ബർ വാങ്ങാതെ വിദേശത്തു നിന്നും ഉയർന്ന വിലയ്ക്ക് ഇറക്കുമതി ചെയ്ത് മനഃപൂർവ്വം വിലയിടിവുണ്ടാക്കി റബ്ബർ കർഷകരെ ദ്രോഹിക്കുകയായിരുന്നുവെന്നും റബ്ബർ കർഷകർ പറയുന്നു. കൺവെൻഷനിൽ T P Gopalakrishnan, N M Basheer, Thomas Karulai, Vijayan Vaniyambalam എന്നിവർ സംസാരിച്ചു.
മുപ്പത്തിയഞ്ചാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആയുർവേദ നഗരിയായ കോട്ടക്കലിൽ തിരിതെളിഞ്ഞു. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയായ രാജാങ്കണത്തിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പ്രതീകമായ ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടന അനിവാര്യമായും ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടതാണ് എന്ന ബോധം ഉൾക്കൊള്ളേണ്ടുന്ന ഒരു തലമുറയാണ് മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ നമ്മുടെ മുമ്പാകെ കലാ സർഗാത്മക മത്സരങ്ങളിലൂടെയാണെങ്കിലും അവരുടെ വൈഭവങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം ഉൾക്കൊള്ളലിന്റെതാണ്, സാഹോദര്യത്തിൻ്റെതാണ്, സൗഹൃദത്തിൻ്റെതാണ്. ഇവിടെ മത്സരങ്ങൾ പരസ്പരം ഉൾക്കൊള്ളാനും സൗഹൃദം നിലനിർത്താനും സാഹോദര്യം നിലനിർത്താനും പരസ്പരം ഏകോദര സഹോദരന്മാരെ പോലെ ഒന്നിച്ചു മുന്നോട്ട് പോകാനും കൂടിയാണ്.
കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിശിഷ്ടാതിഥിയായി. ജനപ്രതിനിധികളായ നസീബ അസീസ് മയ്യേരി, C Muhammad Ali, Basheer Randathani, T P M Basheer, V K M Shafi, K T Ashraf, Mariyamu Puthukkudi, P T Abdul Nasar, T Kabeer, Sanila Praveen, Gopinathan Kottuvarambil, K P Abdul Rashid, M Haneefa, K Dinesh, U Ragini, കലാ സാംസ്കാരിക പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ സംസാരിച്ചു. മലപ്പുറം R T D doctor P M Anil കലോത്സവ സന്ദേശം നൽകി. കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത കെ സുനിൽകുമാർ, റോളിംഗ് ട്രോഫി രൂപകൽപ്പന ചെയ്ത ഷിബു സിഗ്നേച്ചർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ സ്വാഗതവും സ്വീകരണ committee convener V K Abdul Nasar നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച എസ് എസ് കെയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ സ്വാഗത നൃത്തവും അതിഥേയ വിദ്യാലയത്തിന്റെ മരവും കുട്ടിയും സംഗീത ശില്പവും അരങ്ങേറി.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്കൂളുകളിലെ അധ്യാപകർ സ്വാഗതഗാനം ആലപിച്ചു. കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും Kottoor A K M higher secondary സ്കൂളിലുമായി November മുപ്പത് വരെയാണ് മേള. മുന്നൂറ്റി പതിനഞ്ച് ഇനങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ ജില്ലാ കലാമേളയിൽ മാറ്റുരയ്ക്കുന്നത്. മൂന്ന് ഹാളുകൾ ഉൾപ്പെടെ പതിനാറ് വേദികളാണ് മത്സരത്തിനായി ഒരുക്കിയിട്ടുള്ളത്. മംഗലം കളി, മലപ്പുലയാട്ടം, പണിയ നൃത്തം, ഇരുള നൃത്തം, പളിയ നൃത്തം എന്നിങ്ങനെ അഞ്ചിനങ്ങൾ ഇത്തവണ കലോത്സവത്തിൽ അധികമായി ചേർത്തിട്ടുണ്ട്. കലോത്സവ ഫലങ്ങൾ തത്സമയം വിദ്യാർത്ഥികളിലേക്ക് എത്താൻ വെബ്സൈറ്റും ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ കലോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്ന സബ് ജില്ലയ്ക്കായി സംസ്ഥാനത്ത് ആദ്യമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ റോളിംഗ് ട്രോഫി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം വ്യക്തിഗത ട്രോഫികളും ഇരുപത്തിയേഴ് റോളിംഗ് ട്രോഫികളും തയ്യാറാക്കിയിട്ടുണ്ട്. U P, H S, H S S വിഭാഗങ്ങളിൽ, ജനറൽ, സംസ്കൃതം, അറബിക് വിഭാഗങ്ങളിൽ ഓവറോൾ പോയിന്റ് നേടിയ സബ് ജില്ലകൾക്കും സ്കൂളുകൾക്കും ട്രോഫികൾ നൽകും. ഓരോ ഇനത്തിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടുന്ന കുട്ടികൾക്ക് വ്യക്തിഗത ട്രോഫികളും ഉണ്ടാകും. മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും.
Narokkavu Higher Secondary School National Service Scheme Unit Indian ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷിക ദിനം ആചരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ സുജ എം ഉദ്ഘാടനം ചെയ്തു.
Student Police Cadet Community Police Officer K P Muzaffar ഭരണഘടനാ സന്ദേശം കൈമാറി. എൻ എസ് എസ് ലീഡർ സജ ഫാത്തിമ ഭരണഘടനയുടെ ആമുഖം വായിച്ചു കേൾപ്പിച്ചു. ദിനത്തോടനുബന്ധിച്ച ഭരണഘടനയുടെ ആമുഖം സ്കൂൾ ക്യാമ്പസിൽ സ്ഥാപിച്ചു. School academic chairman Anilkumar, N S S programme officer M M Najeeb, Shamil P K, Ajnas P, Aneeta Sabu, Sanjana M S എന്നിവർ സംസാരിച്ചു.
നവതിയുടെ നിറവിൽ അയ്യർ മാഷ്. ഏറെക്കാലം നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ മലയാളം അധ്യാപകനായി സേവനം അനുഷ്ഠിച്ച വി രാമചന്ദ്ര അയ്യരുടെ നവതി ജന്മനാട് വിപുലമായി ആഘോഷിച്ചു.
സംസ്കൃതം, മലയാളം ഭാഷകളുടെ പ്രചാരണത്തിനും പരിശീലനത്തിനും നിസ്തുലമായ സംഭാവനകൾ നൽകിയ അയ്യർ മാഷ് അക്ഷര ശ്ലോകാചാര്യൻ കൂടിയായിരുന്നു. വിവിധ പരിപാടികളോടെ അമൃത നവതി എന്ന പേരിൽ അദ്ദേഹത്തിന്റെ മക്കളും ശിഷ്യഗണങ്ങളും ഒറ്റപ്പാലത്തെ പൗരാവലിയും ചേർന്നാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം മോഡേൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ടി വിദ്യ പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. രാജീവ് കാറൽമണ്ണ ഗുരു പ്രണാമം അർപ്പിച്ചു. വി രാമചന്ദ്ര അയ്യർ മാസ്റ്റർ മറുപടി പ്രസംഗം നിർവഹിച്ചു. തുടർന്ന് പ്രശസ്ത മജീഷ്യൻ ആർ കെ മലയത്തിന്റെ മൈൻഡ് മാജിക് ഷോ, ചുനങ്ങാട് അമൃത ഭാരതി അക്ഷരശ്ലോക സമിതി അംഗങ്ങൾ നയിച്ച സഹസ്രനാമാർച്ചന, കീർത്തനാലാപനം, ടി വിദ്യയുടെ സംഗീത കച്ചേരി, പരിയാനമ്പറ്റ നാദവൈഖരി മ്യൂസിക് ബാൻഡിന്റെ ഫ്യൂഷൻ സംഗീതം എന്നിവയും ഉണ്ടായിരുന്നു. രാധിക അമിത് സ്വാഗതവും ഡോക്ടർ ഇന്ദു കൃഷ്ണ നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.